Hi friends, welcome back to our channel Geetha's hair care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഒരു ഹെയർ ജെല്ലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഹെയർ ജെല്ല് ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാവുന്ന എത്ര കൂടിയ ഡാൻഡ്രഫിനെ ഇല്ലാതാക്കാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, ഡ്രൈ ഹെയർ മാറി സിൽക്കി ഹെയർ ആകാനായിട്ട്, അങ്ങനെ മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ട് ഈ ഒരു ഹെയർ ജെല്ല് ആഴ്ചയിൽ രണ്ടു വട്ടം മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ജെല്ലാണിത്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിൽ കിട്ടാത്ത ഏതെങ്കിലും ഇൻഗ്രീഡിയന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്ത വീടുകളിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. കാരണം കുറേ ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ് ഈ ഒരു ഹെയർ ജെൽ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഇങ്ങനെയുള്ള ടിപ്സിന് വേണ്ടിയിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, അതിന്റെ കൂട്ടത്തിലൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യണം. നമുക്ക് രണ്ട് ചാനലുണ്ട്, ഗീതൂസ് ഹെയർ കെയറും tips for you A to Z എന്ന് പറഞ്ഞിട്ടൊരു ചാനലും ഉണ്ട്. മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന് അറിവുണ്ടാവില്ല, വേറൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് ഉണ്ടാവുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ റിസൾട്ട് തരുന്ന സൂപ്പർ ഓയിലാണ്. അഞ്ചു വർഷമായി നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ ഉപയോഗിച്ച ഒരു സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് അയക്കാം. ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, skin whitening oil, hair growth pack, skin whitening pack, hair gel, skin whitening soap, അങ്ങനെ പത്തോളം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ അറിയാനായിട്ട് വാട്സപ്പ് അയക്കാം. മുടി വളരാനായിട്ട്, റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, ഡ്രൈ ഹെയർ മാറി സിൽക്കി ഹെയർ ആകാനായിട്ട് അടിപൊളി ഹെയർ ജെൽ എങ്ങനെയാ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം.
മുടി മൂന്നിരട്ടിയായിട്ട് വളരാനായിട്ടുള്ള ഒരു സൂപ്പർ ഹെയർ ജെല്ലാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് വേണ്ടത് മൂന്ന് പേരയില, ഒരു കറ്റാർവാഴത്തണ്ട്. പേരയില പെട്ടെന്ന് തന്നെ മുടി വളരാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് പനിക്കൂർക്കയിലയാണ് കേട്ടോ. അനാവശ്യമായിട്ടുള്ള ചൊറിച്ചിൽ, താരൻ, പേൻ ശല്യം മാറാനായിട്ട് പനിക്കൂർക്ക വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചണവിത്താണ്, അതായത് ഫ്ലാക്സീഡ്. ഫ്ലാക്സീഡ് കിട്ടാനായിട്ട് യാതൊരു വക ബുദ്ധിമുട്ടുമില്ല. ഓൺലൈനിലും അതുപോലെ തന്നെ നമുക്ക് അങ്ങാടിക്കടകളിലൊക്കെ കിട്ടുന്നതാണ് ചണവിത്ത് അഥവാ ഫ്ലാക്സീഡ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ അടിവശത്തുള്ള പശഭാഗം ചെത്തിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞു കൊടുക്കുക. പേരയില എടുക്കുമ്പോൾ ഒരുപാട് തളിരിലയോ ഒരുപാട് മൂത്തതോ ആവാത്ത ഇല വേണം എടുക്കാനായിട്ട്. നന്നായി കഴുകിയതിന് ശേഷം ചെറുതാക്കിയിട്ട് ആ പാത്രത്തിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. നമ്മൾ എടുത്തിരിക്കുന്ന പനിക്കൂർക്ക നന്നായി കഴുകിയതിന് ശേഷം അതിലേക്ക് പിച്ചിയിട്ട് കൊടുക്കുക. ഒരു ടു ടേബിൾ സ്പൂണോളം ഫ്ലാക്സ് സീഡാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് നന്നായിട്ട് ലെങ്ത്തും തിക്കൊക്കെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഫ്ലാക്സ് സീഡിൻ്റെ ആയാലും ഇലകളുടെ ആയാലും ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം.
ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, അതായത് ഒരു കപ്പ് വെള്ളമാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ട് ഗ്ലാസ് വെള്ളം തീ സിമ്മിലിട്ടും കൊണ്ട് ഒരു ഗ്ലാസ് ആകുന്നത് വരെ നന്നായി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഇലകളുടെ എല്ലാ സത്തും ആ വെള്ളത്തിലേക്ക് കിട്ടുള്ളൂ. ഫ്ലാക്സീഡിൽ നിന്നുള്ള ആ ജെല്ലൊക്കെ ആയിട്ട് നമ്മളുടെ ഹെയർ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായി ചൂടാറിയതിന് ശേഷം മുടിയിലെ ജടയെല്ലാം കളഞ്ഞ് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നന്നായിട്ട് ഡാൻഡ്രഫിൻ്റെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ജെല്ല് ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മളുടെ തലയോടിൽ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെ നമുക്ക് ഈ ജെല്ല് നമ്മളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനുശേഷം കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ കെമിക്കൽ ഷാമ്പു ഒന്നും ഇട്ടിട്ട് നിങ്ങളിത് കഴുകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ ഹെയർ കൊണ്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണ്, ഡ്രൈ ഹെയർ മാറാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം ഈ ഒരു ജെല്ല് അപ്ലൈ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നോർമൽ ഹെയർ ആകാനായിട്ട് പറ്റുന്നതാണ്. ഡ്രൈ ഹെയർ ഉള്ള ആളുകൾക്ക് അറിയാൻ പറ്റും ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. താരൻ, സ്പ്ലിറ്റൻസ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാകാറുണ്ട് ഡ്രൈ ഹെയർ ഉള്ളവർക്ക്. ഈ ഒരു പാക്ക്, ഈ ഒരു ജെല്ല് ആഴ്ചയിൽ നാല് വട്ടം ചെയ്യുമ്പോൾ നമുക്ക് ഡ്രൈനെസ് കൊണ്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റി മുടി നന്നായിട്ട് വളരാനായിട്ട് പറ്റുന്നതാണ്. ഡ്രൈ ഹെയർ ഉള്ളവർക്ക് മാത്രമല്ല, എല്ലാ ടൈപ്പ് ഹെയർ ഉള്ളവർക്കും ഈ ഒരു ഹെയർ ജെല്ല് കൊണ്ട് പെട്ടെന്ന് മുടി വളർച്ച കൂട്ടാനായിട്ട് പറ്റുന്നതാണ്. ഇത് ഏത് ഏജുകാർക്കും പെട്ടെന്ന് റിസൾട്ട് തരുന്നതാണ്. മാത്രമല്ല കുഞ്ഞു മക്കൾക്കായാലും ഉപയോഗിക്കാവുന്നതാണ്. പല ആളുകളും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് പേൻ ശല്യം മാറാനായിട്ട് അല്ലെങ്കിൽ ഈര് പോവാൻ, താരൻ പോവാനായിട്ട് എന്താ ചെയ്യണ്ടേന്നൊക്കെ ചോദിച്ചിട്ട്. ഈ ഒരു ജെല്ല് നിങ്ങൾ ഒരു രണ്ട് മൂന്ന് വട്ടം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന പേൻ ശല്യം, താരൻ എങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കി മുടി നന്നായി വളരാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. എന്റെ പേര് ഗീതു സന്ദീപ്. അടുത്ത ദിവസം വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.